ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കലും സ്വാഗതം കേട്ടോ. മൂന്ന് കിടിലൻ ഐറ്റം വന്നിട്ടുണ്ട്. റീസ്റ്റോക്ക് വന്ന സാരിയാണ് ഇത് കേട്ടോ. നിങ്ങൾക്കറിയാലോ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇട്ടായിരുന്നു. നല്ല വെടിക്കെട്ട് സാരിയായിരുന്നു. സ്റ്റോക്ക് ഔട്ടായിരുന്നു. കുറേ പേര് ചോദിച്ചിട്ട് കിട്ടിയില്ല, സോറി. അതിനാണ് നമ്മൾ വീണ്ടും അത് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. വീണ്ടും നിങ്ങൾക്ക് റീ വീഡിയോ ഇടുന്നുണ്ട് അതേ സ്റ്റോക്ക്. ഞാൻ അതിനെക്കുറിച്ച് കാണിച്ചു തരാം കൂടുതലായിട്ട്. ഇതൊരു മ്യൂറൽ പ്രിൻറ്റ് സാരിയാണ്. കുത്താമ്പുള്ളി കൈത്തറിയുടെ മ്യൂറൽ പ്രിൻറ്റ് സാരിയാണ്. ഓക്കെ, ഇതിലെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. റെഡും ഗ്രീനും കോമ്പിനേഷൻ വരുന്ന സാരിയാണ്. മ്യൂറൽ ടിഷ്യൂ സാരിയാണ്, പ്രിൻറ്റ് സാരി. ഓക്കെ, കളറോ കാര്യങ്ങളൊന്നും ഇളകുമൊന്നുമില്ല. അപ്പോൾ എനിക്ക് മെയിനായിട്ട് പറയാമെന്നുള്ളത്, നല്ല സപ്പോർട്ട് നമുക്ക് വരുന്ന എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിദേശത്തുള്ള പ്രവാസിയായ ചേച്ചിമാരാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് വീട്ടിലേക്കൊക്കെ സാധനം അയക്കണമെന്നുണ്ടെങ്കിൽ, അച്ഛനും അമ്മയ്ക്കോ സാരിയൊക്കെ അയക്കണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ബന്ധപ്പെട്ടോ, നമ്മൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും പോസ്റ്റ് ഓഫീസ് വഴിയിട്ടാണ്. അവരുടെ ഒരു സപ്പോർട്ട് വലിയൊരു സപ്പോർട്ട്. കഴിഞ്ഞ വീഡിയോ കിട്ടതിൽ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തായിരുന്നു ചേച്ചിമാർ. ഒരുപാട് നന്ദിയുണ്ട്. നമ്മുടെ നാട്ടിലുള്ളവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കുത്താമ്പുള്ളി കൈത്തറി ഡബിൾ മുണ്ട്, ഡബിൾ സെറ്റ് മുണ്ട്, സെറ്റ് സാരി എല്ലാം നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഓക്കെ, ഞാൻ പ്രിൻ്റ് ഒന്നുകൂടി കാണിച്ചു തരാം. റെഡും ഗ്രീനും കോമ്പിനേഷനിൽ വരുന്ന നല്ല അടിപൊളി സാരിയാണ്. ഞാൻ ടേബിളിൽ നമുക്ക് സ്ഥലം അനുസരിച്ചിട്ടാണ് നമ്മളൊരു മൂന്ന് സാരിയെ വെച്ച് കാണിക്കുന്നുള്ളൂ. ഇത് അടുത്ത സാരി. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. വീണ്ടും എന്താ കാണിക്കണമെന്ന് വിചാരിക്കേണ്ട. സ്റ്റോക്ക് ചോദിച്ചു വന്നവർക്ക് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു. അവർക്ക് വേണ്ടിയിട്ടാണ് വീണ്ടും ഇത് നമ്മൾ കാണിക്കുന്നത്. ഓക്കെ, ഇത് റേറ്റ് വന്നിട്ട് നാനൂറ്റി എഴുപത്തഞ്ച് രൂപ റേറ്റ് വരുന്നുള്ളൂ ഈ സാരിക്ക്. ചെക്കാണ്, ചെക്കല്ല സോറി ലൈനാണ്. അതിൽ സെൻറ്ററിൽ വന്നിട്ട് സിൽവറും ഗോ സിൽവറും ബ്ലാക്കും ഓറഞ്ചും കോമ്പിനേഷൻ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കര വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷിപ്പിംഗ് ചാർജ് ആയിരം രൂപയുടെ ഉള്ളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു നാൽപ്പത് രൂപ മാത്രം ഷിപ്പിംഗ് ചാർജ്. ആയിരത്തിൻ്റെ പുറമെ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് ചെയ്ത് കൊടുക്കും. ഓക്കെ, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. പൈസ ഒന്നേ ഞങ്ങളുടെ ബാങ്കിൻ്റെ ഡീറ്റെയിൽ തരും, അതിലേക്ക് അയച്ചു തരിക, അല്ലെങ്കിൽ നമ്മുടെ ഗൂഗിൾ പേ തരും. ഓക്കെ, നിങ്ങളുടെ പൈസ എവിടെയും പോവില്ല, വിശ്വസമായിട്ട് അയക്കാവുന്നതാണ്. നമ്മളിത് പേയ്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ ബില്ലിട്ടിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് തന്നെ അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, പോസ്റ്റ് ഓഫീസ് വഴിയാണ് ഷിപ്പ് ചെയ്യുന്നത്. ധൈര്യമായിട്ട് പേയ്മെൻറ്റ് അയക്കാവുന്നതാണ്. നല്ല എംബ്രോയ്ഡറി സാരിയാണ് കേട്ടോ. കാണാൻ തന്നെ നല്ല അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സാരിയാണ്. ഓക്കെ, എംബ്രോയ്ഡറി. ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും എണ്ണൂറ്റി എൺപത് രൂപ മാത്രമേ വില വരുന്നുള്ളൂ. ഓക്കെ, സിംഗിളായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് വരും. ആയിരത്തിന് മേലെ പർച്ചേസ് ചെയ്യണം. നമ്മുടെ അടുത്ത് കോട്ടൺ ഡബിൾ മുണ്ടൊക്കെ നിറയെ അവൈലബിൾ ആണ് കേട്ടോ. കോട്ടൻ്റെ ഡബിൾ മുണ്ട്, സെറ്റ് മുണ്ട്, സെറ്റ് സാരി ജെൻസിനുള്ളത് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ധൈര്യമായിട്ട് ബന്ധപ്പെട്ടോ, സ്ക്രീൻഷോട്ട് എടുത്തോ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഏതാണ് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ സാധനം അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇതിലെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, ഇത് എംബ്രോയ്ഡറി ആണ്, ഫുള്ളി എംബ്രോയ്ഡറി. ഞാൻ ഇതിൻ്റെ വേറെ സാരിയൊക്കെ കാണിച്ചിട്ടുണ്ടാവും കഴിഞ്ഞ വീഡിയോയിലൊക്കെ. ഇത് വേറൊരു മോഡലാണ്, പുതിയൊരു ടൈപ്പ് എംബ്രോയ്ഡറി ഇങ്ങനെ വരുന്നുണ്ട്. ഇതിൻ്റെ മുന്താണിയാണ് ഇത് വരുന്നത്. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ ആണ്. ഇതിൽ വിത്ത് ബ്ലൗസ് വരുന്നുണ്ട്. നമ്മുടെ സാരിയിൽ എല്ലാത്തിലും വിത്ത് ബ്ലൗസ് വരുന്നുണ്ട് കേട്ടോ.
ഇതിൻ്റെ ആ ബോർഡറിലൊക്കെ ഇങ്ങനെ ഒരു റെഡ് കളറിൽ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. താല്പര്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തോ. വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഡബിൾ മുണ്ടാണെച്ചാലും ഈ പ്രോഡക്റ്റ് ആണെച്ചാലും അല്ലെങ്കിൽ നമ്മൾ ചെയ്ത് തരും. നമ്മുടെ പഴയ വീഡിയോസൊക്കെ ഒന്ന് റീവൈൻഡ് ചെയ്ത് കാണുക. നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനം അതിലുണ്ടാവും. അതിലൂടെ നിങ്ങൾക്ക് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് മേടിച്ചെടുക്കാൻ പറ്റും, വീട്ടിലേക്ക് തന്നെ എത്തും. ഓക്കെ, ഇതാണ് ഇന്ന് നമുക്ക് കാണിക്കാനുള്ളത്. നിരന്തരം നമ്മുടെ വീഡിയോ വരും. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കും. നോട്ടിഫിക്കേഷൻ വരാനായിട്ട് ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ നമ്മുടെ നോട്ടിഫിക്കേഷൻ കിട്ടും. Okay okay thank you.